നമസ്കാരം. ഏറെ ആരാധകരുള്ള താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിന്റേത്. തനിക്ക് 4 പെൺമക്കളാണ് എന്നതിന്റെ പേരിൽ പലരും തന്നോടൊരു കാലത്ത് സഹതാപത്തോടെ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നുവെന്നും എന്നാൽ പെൺമക്കളാണ് എല്ലാം എന്നതിനാൽ താൻ ഒരിക്കലും വിഷമിച്ചിട്ടില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ എല്ലാവർക്കും പ്രിയങ്കരായി മാറിയവരാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. ഭാര്യ സിന്ധു കൃഷ്ണയും 4 മക്കളും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഇന്ന് കൃഷ്ണകുമാറിനും ഭാര്യ സിന്ധുവിനും ഉള്ളതിനേക്കാൾ ആരാധകർ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നീ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുണ്ട്. ഇപ്പോഴിതാ ഹൻസികയ്ക്കെതിരെയുള്ള ന്യൂസാണ് വരുന്നത്. ദിയ കൃഷ്ണയുടെ വിവാഹവും പിന്നാലെ കുടുംബസമേതമുള്ള ഹണിമൂൺ യാത്രയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റായിരുന്നു. ബാലിയിലേക്കാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും ഒരുമിച്ച് അവധി ആഘോഷിക്കാൻ പോയിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ നിന്നുള്ള വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഓരോരുത്തരായി പങ്കുവെക്കുന്നുമുണ്ട്. എല്ലാത്തിനും പുറമെ ഗ്ലാമറസ് ലുക്കിലെ ചിത്രങ്ങൾ താരപുത്രിമാർ പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദിയയുടെയും അഹാനയുടെയും ഒക്കെ ഫോട്ടോസാണ് വൈറലായതെങ്കിൽ ഇപ്പോൾ വൈറലാകുന്നത് ഇളയ അനിയത്തി ഹൻസികയുടേതാണ്. കോളേജിൽ പഠിക്കുകയാണെങ്കിലും സിനിമയിൽ അഹാനയുടെ ചെറുപ്പകാലം അവതരിപ്പിച്ച് ഹൻസിക ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് സൃഷ്ടിക്കാനും ചേച്ചിമാരെക്കാളും മിടുക്കി ഹൻസുവാണ്. എന്നാൽ ബാലിയിൽ നിന്നുള്ള ചില ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെച്ചതോടെ ഹൻസുവിന്റെ സംരക്ഷണം ഏറ്റെടുക്കാനായി ഓൺലൈൻ ആങ്ങളമാരുടെ ബഹളമാണ്. താരപുത്രി മാറിടം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുള്ള ഫോട്ടോ ഇട്ടുവെന്നാണ് പ്രധാന ആരോപണം. ചിലർ ഹൻസുവിനോട് കോളേജിൽ പോകാനും നിങ്ങളുടെ സെമസ്റ്റർ എക്സാമിന് വേണ്ടി പഠിക്കാനും ആവശ്യപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിൽ കൂടി നടന്ന് നിങ്ങളുടെ ഭാവി നശിപ്പിക്കരുത്. ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഉപദേശം നൽകുകയാണെന്നാണ് ഒരാൾ പറയുന്നത്. ദയവ് ചെയ്ത് മനസ്സിലാക്കണം, ഇത് സെക്സിയാകാനുള്ള പ്രായമല്ല. സോഷ്യൽ മീഡിയയിൽ ഇത്തരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിന് പകരം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആർക്കെങ്കിലും നിങ്ങളുടെ ശരീരം കാണണമെങ്കിൽ ഇതിലൂടെ അവർക്കൊരു അവസരം നിങ്ങൾ കൊടുക്കുകയല്ലേ എന്നിങ്ങനെ ഹൻസുവിനെ ഉപദേശിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം പേരുടെയും കമന്റുകൾ. എന്നാൽ ഹൻസു പങ്കുവച്ചതിലെ നാലാമത്തെ ചിത്രം വൻ അധിക്ഷേപങ്ങൾക്കും മാന്യതയില്ലാത്ത വർത്തമാനങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. നാലാമതിട്ട ചിത്രം എന്തിനാണെന്ന് വെച്ചാൽ മൂത്തവളേക്കാൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നത് കാണിക്കാൻ തന്നെയാണെന്നാണ് ഒരാൾ കമന്റ് ഇട്ടിരിക്കുന്നത്. വളരെ മോശകരമായ കമന്റ് ആയിരുന്നു അത്. എന്നാൽ ഇതിന് പിന്നാലെ ആ കമന്റിനെ വിമർശിച്ചും ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. ഇതിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയരുന്നത്. നാലാമത്തെ ചിത്രം മാത്രം ഹൈലൈറ്റ് ചെയ്ത് കമന്റ് ഇടുന്നവർക്ക് മറുപടിയുമായി ഹൻസികയുടെ ഒരു ആരാധകൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയായിരുന്നു. നിങ്ങൾ ആ ഫോട്ടോയിൽ എന്ത് കണ്ടു? കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നി? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് സ്വയം ഉത്തരം കണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ മാനസിക നിലവാരവും ഒരു സ്ത്രീയോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടും എന്നാണ് ഉള്ളത്. പ്രശ്നം ചിത്രത്തിനല്ല, ചിത്രം കണ്ട നിങ്ങളുടെ മനസ്സിനാണ് കുഴപ്പം. ആ കുട്ടി കൂടിപ്പോയാൽ 20 വയസ്സുള്ള ഒരു ചെറിയ പെൺകുട്ടിയാണ്. കമന്റ് ചെയ്തവരുടെ ഒക്കെ അനിയത്തിയാവാനുള്ള പ്രായമേ അതിനുണ്ടാവൂ. നിങ്ങളുടെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ നോക്കുന്നതും ഈ കണ്ണുകൊണ്ട് തന്നെയാണോ? ഇനി ഫോട്ടോ അങ്ങനെ ഇട്ടത് കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കമന്റ് ചെയ്തതെന്നാണ് ന്യായീകരണമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആ ഫോട്ടോ അങ്ങനെ ഇടുന്നത് ആ കുട്ടിയുടെ ഇഷ്ടമാണ്. അവൾ അതിട്ടത് എന്തുദ്ദേശത്തോടെയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അവൾ അതിട്ടത് അവളുടെ മാലയോ ഉടുപ്പോ അതിൽ ഡിസൈനോ കാണിക്കണമെന്ന ഉദ്ദേശത്തോടെ അല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? കാഴ്ചയുടെയും കാഴ്ചപ്പാടിന്റെയും പ്രശ്നമാണിത്. നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാനായത് അശ്ലീലമാണ്, അതാ കുട്ടിയുടെ തെറ്റല്ല. നിങ്ങളുടെ മനസ്സിന്റെ ചിന്തയുടെയും കണ്ണിന്റെ കുഴപ്പവും മാത്രമാണെന്നും ആരാധകൻ വിമർശിക്കുന്നുണ്ട്.